FIRST ON REPORTER ആത്മഹത്യ ചെയ്ത kottayam സ്വദേശി RSS ക്യാമ്പിൽ പങ്കെടുത്തുവെന്ന് സ്ഥിരീകരിച്ച പോലീസ്. RSSന്റെ ഒന്നിലധികം ക്യാമ്പുകളിൽ യുവാവ് പങ്കെടുത്തിട്ടുണ്ട്. ലൈംഗികാതിക്രമം നേരിട്ടതായി യുവാവ് പറഞ്ഞെന്ന സുഹൃത്തുക്കളുടെ മൊഴിയും പോലീസിനുണ്ട്. ചികിത്സിച്ചിരുന്ന 2 ഡോക്ടർമാരുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയും പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തി. അതേസമയം RSS ക്യാമ്പുകളിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മരണത്തിൽ നടപടി ആവശ്യപ്പെട്ട പ്രതിഷേധം ശക്തമാക്കുകയാണ് യൂത്ത് കോൺഗ്രസും DYFI.
ഒരു ചെറുപ്പക്കാരൻ വീഡിയോയിലൂടെ പറയുകയാണ് തനിക്ക് നേരിടേണ്ടി വന്ന ദുരന്ത അനുഭവം. അത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചതാണ്. RSS ക്യാമ്പുകളിൽ നടക്കുന്ന ഇത്തരം മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അന്വേഷണം വേണം. ഇത് ചെയ്ത ആളുകളെ പോലീസ് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹരിമോഹനും അഖിൽ കെയും വിവരങ്ങളുമായുണ്ട്. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, ഇപ്പോൾ ഇന്നലെയാണ് യുവാവിന്റെ ഓഡിയോയും വീഡിയോയും അടക്കം പുറത്തു വന്നിരിക്കുന്നത്. അതിൽ എങ്ങനെയാണ് താൻ പീഡനത്തിനിരയായത് എന്നുള്ള കാര്യം വിശദമായി തന്നെ പറയുന്നു. ആ പേര് വെളിപ്പെടുത്തുന്ന ഓഡിയോ ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിന്മേൽ കൃത്യമായ തെളിവുകൾ കിട്ടി എന്ന് തന്നെയാണോ അന്വേഷണ സംഘം പറയുന്നത്? ഇപ്പോൾ ആരോപണ വിധേയൻ എവിടെയുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ടോ? എന്താണ് പോലീസിന്റെ നീക്കം?
സ്മൃതി, ഇന്നലെ പുറത്തു വന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണമാണ് തിരുവനന്തപുരത്ത് തമ്പാനൂർ പോലീസ് നടത്തുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് RSS ക്യാമ്പിൽ വെച്ച് ലൈംഗികാതിക്രമത്തിന് താൻ വർഷങ്ങളായി ഇരയാകുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അതായത് 4 വയസ്സ് മുതൽക്ക് താൻ ആ ലൈംഗികാതിക്രമത്തിന് ഇരയാകുന്നുണ്ട്. RSSന്റെ ക്യാമ്പുകളിൽ വെച്ച്, RSSന്റെ പരിപാടികളിൽ വെച്ച് ആ പറയുന്ന അല്ലെങ്കിൽ ലൈംഗികാതിക്രമം നടത്തിയിട്ടുള്ള വ്യക്തിയുടെ പേരടക്കം വെളിപ്പെടുത്തിക്കൊണ്ടാണ് യുവാവിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. സെപ്റ്റംബർ 14-ന് ഷെഡ്യൂൾ ചെയ്ത് വെച്ച വീഡിയോ ആണ് മരണശേഷം പുറത്തു വന്നത്. അതിൽ പറയുന്ന RSS ക്യാമ്പിൽ പങ്കെടുത്തു എന്നുള്ള കാര്യമാണ് ആദ്യം പോലീസ് അന്വേഷിച്ചത്. അത് സ്ഥിരീകരിക്കാൻ പോലീസിന് സാധിച്ചു എന്നുള്ളതാണ്. അതായത് ചെറുപ്പം മുതൽക്ക് തന്നെ RSSന്റെ ശാഖകളിൽ പങ്കെടുത്തിരുന്ന വ്യക്തിയാണ് ഈ ആത്മഹത്യ ചെയ്ത യുവാവ്. മാത്രമല്ല RSSന്റെ ITC OTC ക്യാമ്പുകളിലും യുവാവ് പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ പോലീസിന് സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഏറെ നാളായി, കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ വിഷാദ രോഗത്തിന് ചികിത്സയിലായിരുന്നു, OCDക്ക് ചികിത്സയിലായിരുന്നു എന്നുള്ള കാര്യം കൂടി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യുവാവ് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. മാത്രമല്ല കഴിഞ്ഞ 6 മാസമായി 7 കൂട്ടം മരുന്നുകളാണ് കഴിക്കുന്നത് എന്നുള്ള കാര്യവും യുവാവ് പറയുന്നു. ഇക്കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ ചികിത്സ തേടിയ kottayam ത്തെയും എറണാകുളത്തെയും ഓരോ ഡോക്ടർമാരുണ്ട്. ഈ രണ്ട് ഡോക്ടർമാരുടെയും മൊഴി വിശദമായിട്ട് പോലീസിന് ഇപ്പോൾ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ മൊഴിയിൽ നിന്ന് മനസ്സിലായ ഒരു പ്രധാന കാര്യം, ചികിത്സയ്ക്കെത്തിയപ്പോൾ താനിങ്ങനെ ലൈംഗികാതിക്രമത്തിന് ഇരയായിട്ടുണ്ടെന്നും താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് എന്നുള്ള കാര്യവും യുവാവ് ഇവരോട് പറഞ്ഞിരുന്നതായാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴി. മാത്രമല്ല യുവാവിന്റെ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നും സമാനമായിട്ടുള്ള മൊഴിയാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് കുറെ നാളുകളായി താൻ ലൈംഗികാതിക്രമത്തിന് ഇരയായിട്ടുണ്ട്, ആത്മഹത്യയുടെ വക്കിലാണ് താൻ എന്നതടക്കം യുവാവ് പറഞ്ഞു എന്നുള്ളതാണ് സുഹൃത്തുക്കൾ നൽകിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മൊഴി എന്ന് പറയുന്നത്. മാത്രമല്ല കഴിഞ്ഞ ഒരു വർഷത്തോളമായി നിരന്തരമായി യുവാവ് ഇത്തരത്തിൽ ആളുകളോട് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ ഈ മാനസിക സമ്മർദ്ദം പങ്കുവെച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ പോലീസിന് കൃത്യമായ മൊഴികൾ ലഭിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന പേരിലേക്ക് എത്താനുള്ള
ഹരിമോഹൻ, അതിലൊരു സംശയമുള്ളത് ഒരു യുവാവിനെതിരെയുള്ള ആരോപണമായിട്ടാണോ ഈ RSS ക്യാമ്പുകളിൽ അല്ലെങ്കിൽ ശാഖയിൽ ഇത്തരത്തിൽ അനുഭവം എന്ന് പറയുമ്പോൾ കൂടുതൽ പേർക്കെതിരെയായിട്ടുള്ളത് ആരോപണമായിട്ട് കാണേണ്ടതുണ്ടോ? ഓഡിയോ വീഡിയോ സന്ദേശത്തിൽ ഒരുപക്ഷെ അങ്ങനെ വേണമെങ്കിൽ സംശയിക്കാവുന്ന കാര്യമുണ്ട്. പക്ഷെ പേര് ഒരാളുടെ മാത്രമാണ് പറയുന്നത്.
അങ്ങനെ കാര്യമായി സംശയിക്കാവുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം യുവാവ് പറയുന്നത് ഈ RSSന്റെ ക്യാമ്പുകളിൽ നിരന്തരമായിട്ട് ടോർച്ചറിങ് നടക്കുന്നു, അവിടെ താൻ മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി ഈ ശാരീരികമായിട്ടും മാനസികമായിട്ടും ലൈംഗികമായിട്ടും ഒക്കെ തന്നെ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് യുവാവ് പറയുന്നത്. പക്ഷേ ഇതിൽ കൃത്യം പോലീസിന്റെ അന്വേഷണം ഈ യുവാവിന്റെ മൊഴി അല്ലെങ്കിൽ മരണമൊഴിയായി കാണാവുന്ന ആ വീഡിയോയിൽ പറയുന്ന ഈ നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന പേരിലേക്കാണ് പോവുക. കാരണം നിലവിൽ അതൊരു ആത്മഹത്യാ പ്രേരണ എന്നുള്ള നിലയിലാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതിൽ ഈ നിതീഷ് മുരളീധരന്റെ പേര് മാത്രമാണ് തന്റെ വിഷയമായി അല്ലെങ്കിൽ തനിക്ക് ഏറ്റ ദുരനുഭവം എന്നുള്ള നിലയിൽ നിതീഷ് മുരളീധരൻ എന്നയാളെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് യുവാവ് പറയുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ വ്യക്തിയിലേക്ക് അന്വേഷണം പോകുന്നത്. ഇയാൾ ഏത് സമയം മുതലാണ് ക്യാമ്പിൽ ഉണ്ടായിരുന്നതെന്നും ഈ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നതടക്കമുള്ള ാണ് അതുകൊണ്ട് അന്വേഷണം പോവുക. ഇവർ ഒരേ നാട്ടുകാരാണെന്നും വീടുകൾ അടുത്തടുത്താണെന്നുമുള്ള ഏറെക്കുറെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ശരി
kottayam ത്തെത്തിക്കൊണ്ട് ഇയാളുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കാനും നിലവിൽ പോലീസിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുള്ളത് NM എന്ന് പറയുന്ന ഒരു പേരിൽ മാത്രമാണ്.
ശരി
ഇതിൽ നിതീഷ് മുരളീധരൻ എന്ന പേരിലേക്ക് എത്താൻ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സ്മൃതി.
ശരി.